ആകാശ് തില്ലങ്കേരിയുടെ നിയമം ലംഘിച്ചുള്ള യാത്രയിൽ പരാതിയുമായി Youth Congress. Wayanad R T ഒയ്ക്ക് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്ത ദൃശ്യങ്ങൾ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സജോ ദേവസ്യയുണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, നിയമലംഘന യാത്രയുടെ ദൃശ്യങ്ങൾ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. രൂപമാറ്റം വരുത്തിയ ജീപ്പ് സീറ്റ് ബെൽറ്റ് ധരിക്കാതെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെയാണ് വയനാട് ജില്ലയിലെ പനമരം വഴി യാത്ര ചെയ്തത്. ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. ആ ഘട്ടത്തിൽ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കുകയും തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യാം മോട്ടോർ വാഹന വകുപ്പിന്. പക്ഷേ അക്കാര്യത്തിലൊരു മെല്ലെപ്പോക്കുണ്ടായി എന്ന ആരോപണമുണ്ട്. ഇതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് ആർ ടി ഒയ്ക്ക്, വയനാട് ആർ ടി ഒയ്ക്ക് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വയനാട് ആർ ടി ഒ അറിയിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് ഇത് സംബന്ധിച്ച പരാതി കൈമാറിയിട്ടുണ്ട്. നടപടിക്ക് ആർ ടി ഒ സ്ക്വാഡിനോട്, മാനന്തവാടി ആർ ടി ഒ സ്ക്വാഡിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിക്കും. ആ വിശദമായ പരിശോധനയ്ക്ക് ശേഷം നടപടികളിലേക്ക് കടക്കും. അക്കാര്യത്തിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ആ ബോധ്യപ്പെടുകയാണെങ്കിൽ സ്ഥലമടക്കം പരിശോധിച്ചതിന് ശേഷം നടപടികളിലേക്ക് കടക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. പലവിധ ഒഫൻസുകൾ ഈ ഒറ്റ ദൃശ്യം മാത്രം പരിശോധിച്ചാൽ വ്യക്തമാകും. അത് വാഹനത്തിന്റെ രൂപമാറ്റത്തിന്റെ കാര്യത്തിലായാലും ഇതിൽ യാത്ര ചെയ്യുന്ന ആരും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല, മറ്റൊന്ന് നമ്പർ പ്ലേറ്റ് ഇല്ല. ഈ വാഹനം തിരക്കേറിയ നിരത്തിലൂടെ തന്നെയാണ് വയനാട് ജില്ലയിലെ പനമരത്തുകൂടി ആ പ്രദേശങ്ങളിലൂടെയാണ് ഈ വാഹനം യാത്ര ചെയ്തത്. ഇതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. ഏതായാലും നടപടിയിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഉണരാൻ മോട്ടോർ വാഹന വകുപ്പിന് ഒരു പരാതി ആവശ്യമായി വന്നു. യൂത്ത് കോൺഗ്രസ് ആണ് ഈ പരാതി നൽകിയത്. പിന്നാലെ വേഗത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്നും.